ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ കുറച്ച് നാളുകൾക്ക് ശേഷമാണ് ഞാൻ longvideo ഇടുന്നത്. അപ്പോൾ ഈ വീഡിയോ എന്ന് പറയണത് കുട്ടികളുടെ ആദ്യ കുർബാന സ്വീകരണത്തിൻ്റെ ഫംഗ്ഷൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ 2 മാസം മുന്നേ എടുത്തു വെച്ച വീഡിയോ ആണ് കേട്ടോ. ഇപ്പോഴാണത് അപ്ലോഡ് ആക്കണത്. അപ്പോൾ ഇത് ആദ്യ കുർബാന സ്വീകരണത്തിൻ്റെ വീഡിയോ മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിന് ശേഷം 2 ദിവസം കഴിഞ്ഞിട്ട് എടുത്ത വീഡിയോ ആണ് കേട്ടോ അത്. അപ്പോൾ ആ ഫംഗ്ഷന് ഞങ്ങൾ കുറച്ച് പേരെ വിളിച്ചൊന്ന് ചെറുതായിട്ടൊന്ന് ആഘോഷിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളൊരു ഹോള് എടുത്തിട്ടാണ് പരിപാടികളൊക്കെ നടത്തിയിരുന്നത്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് subscribe ചെയ്യാത്തവർ subscribe ചെയ്ത് ലൈക്ക് അടിച്ചൊന്ന് കമൻറ്റൊക്കെ ഒന്ന് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തോളാം കേട്ടോ. അപ്പോൾ ഈ ഫംഗ്ഷന് ഞാൻ തന്നെയാണ് കേക്ക് അറേഞ്ച്മെൻറ്റ്സൊക്കെ ചെയ്തായിരുന്നത്. കേക്കും പിന്നെ കപ്പ് കേക്കും ഡോണറ്റും കേക്ക് പോപ്സും ഒക്കെ ഞാൻ തന്നെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊരു ടേബിൾ സെറ്റ് ചെയ്യണ പോലെ ചെയ്തിട്ടുണ്ടായിരുന്നു. കേക്ക് ടെൻഡർ കോക്കനട്ട് 1.5 കിലോൻ്റെ കേക്കായിരുന്നു കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആളുകളൊക്കെ വരുന്നതിനെക്കാട്ടും കുറച്ച് മുമ്പ് വന്നിട്ടാണ് ഞങ്ങൾ ഈ അറേഞ്ച്മെൻറ്റ്സൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഒരു ഡ്രസ് കോഡായിരുന്നു കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ട് പരിപാടികളൊക്കെ നന്നായിട്ട് നടത്താൻ സാധിച്ചു. അപ്പോൾ മോളുടെ പാട്ടൊക്കെ ഉണ്ടായിരുന്നു. ഇതിൽ കുറച്ച് ഭാഗങ്ങൾ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ആളുകളൊക്കെ വന്ന സമയത്തുള്ള ഫോട്ടോസൊന്നും അധികം ഇല്ല. അതിൽ കുറച്ചുള്ളത് ഞാനിവിടെ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫങ്ഷൻ വൈകിട്ട് 7 മണി തൊട്ട് 10 മണി വരെ ആയിരുന്നു. അപ്പോൾ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ ഒരു 11 മണിക്ക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗിഫ്റ്റുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. അത് അൺബോക്സിങ് ചെയ്യണ തിരക്കിലാണ് എല്ലാവരും.
അപ്പോൾ ഇന്നത്തെ holycommunion function കഴിഞ്ഞ ദിവസമാണ്. അപ്പോൾ കുറേ ഗിഫ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഗിഫ്റ്റൊക്കെ അൺബോക്സിങ് വീഡിയോ ആണിത്.
അപ്പോൾ വന്നവരെല്ലാവരും തന്നെ ഗിഫ്റ്റുകളൊക്കെ ആയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് കുറേ ഗിഫ്റ്റുകൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്കത് കണ്ടിട്ട് ഭയങ്കര സന്തോഷമായി. നമ്മൾ ഫങ്ഷൻ കഴിഞ്ഞ് വൈകിട്ടാണ് വീട്ടിലെത്തിയതെങ്കിലും അവർക്കത് തുറന്ന് നോക്കാണ്ട് അവർക്ക് ഉറക്കം വന്നില്ല കേട്ടോ. അപ്പോൾ അത് കാരണം എല്ലാ ഗിഫ്റ്റുകളും അവർ തുറന്ന് നോക്കിയതിന് ശേഷം മാത്രമാണ് അത് കിടന്നുറങ്ങാൻ തന്നെ സമ്മതിച്ചത്. കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഒരു ചോക്ലേറ്റിൻ്റെ കിറ്റായിരുന്നു, ഫെറോ റോച്ചറിൻ്റെ മിഠായിയുടെ കിറ്റായിരുന്നു കേട്ടോ അത്. അങ്ങനെ കുറേ കളി സാധനങ്ങളും കിട്ടിയിട്ടുണ്ട്. റിമോട്ട് കാറ്, ബോള്, പിന്നെ മോൾക്ക് ഇഷ്ടമുള്ള മേക്കപ്പ് സെറ്റ് ഒക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒക്കെ അവർക്ക് ഇഷ്ടപ്പെട്ട ഗിഫ്റ്റുകൾ തന്നെയാണ് കിട്ടിയത്.
അപ്പോൾ രണ്ടു പേർക്കും ഒരേപോലത്തെ ഗിഫ്റ്റുകളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ടിഫിൻ ബോക്സും പിന്നെ ഒരു ഫ്രെയിം വെച്ചിട്ടുള്ള അവരുടെ ഫോട്ടോ വെച്ചിട്ട് ലൈറ്റൊക്കെ ആയിട്ടുള്ളൊരു ഗിഫ്റ്റും കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗിഫ്റ്റുകളൊക്കെ തന്നെ അവർക്ക് നന്നായി ഇഷ്ടപ്പെട്ടു. വിളിച്ച ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, ഒരുവിധം ആൾക്കാരെല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഫംഗ്ഷൻ വൈകിട്ടാണ് വെച്ചിട്ടുണ്ടായിരുന്നത്, 7 മണി തൊട്ട് 10 മണി വരെ. അപ്പോൾ അന്ന് നല്ല മഴയുള്ള ദിവസമായിരുന്നു കേട്ടോ. എന്നിട്ടും ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം മോന് സ്മാർട്ട് വാച്ചൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പഠിക്കാൻ വേണ്ടിയിട്ടുള്ള നോട്ട് ബുക്കുകളും കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല ഗിഫ്റ്റുകളാണ് അവർക്ക് കിട്ടിയിരുന്നത് കേട്ടോ. നല്ല ഉപകാരമുള്ള ഗിഫ്റ്റുകളൊക്കെ ആയിരുന്നു. അപ്പോൾ വന്ന എല്ലാവർക്കും വളരെ നന്ദി. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇങ്ങനൊരു ഫംഗ്ഷന് നിങ്ങളെ കാണിക്കണമെന്ന് തോന്നി, അതുകൊണ്ട് ചെറിയൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ ഇട്ടേക്കണേ. ഭയങ്കര ലെങ്ത്താണ്, ഞാൻ കുറച്ചിട്ടാണ് ഇട്ടേക്കണത് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. subscribe ചെയ്യാത്തവരൊന്ന് subscribe ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.